യേശുക്രിസ്തുവിന്റെ പരിശുദ്ധമായ നാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും മോർണിംഗ് ഡ്യൂവിന്റെ പുതിയൊരു പ്രഭാത വചന ധ്യാനത്തിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസങ്ങളിലെ ആത്മീക വചന ചിന്തകൾ നിങ്ങളുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ വളരെ അനുഗ്രഹപ്രദമായിരുന്നു എന്നറിയുന്നതിൽ വളരെ സന്തോഷമുണ്ട്. നിങ്ങൾ പലരും എന്നോട് പ്രാർത്ഥനാ വിഷയങ്ങൾ പങ്കിടുവാനും അതേപോലെ തന്നെ ഈ വചനധ്യാനവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ സംസാരിപ്പാനും ഇടയായി തീർന്നല്ലോ. തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ ഈ വചനം വലിയ മാറ്റങ്ങൾ വരുത്തുന്നു എന്ന് ഞാൻ പൂർണ്ണമായും വിശ്വസിക്കുന്നു. നിങ്ങളിൽ ദൈവത്തോടുള്ള ബന്ധത്തിൽ ഒരു ചൈതന്യം ഈ വചന ശുശ്രൂഷയിലൂടെ പ്രാപിക്കാൻ കഴിഞ്ഞു എന്നുള്ളതും വളരെ എടുത്തു പറയത്തക്ക കാര്യമാണല്ലോ. നമ്മൾ ഏതാനും ദിവസങ്ങളായി, ഏതാനും ആഴ്ചകളായി അപ്പോസ്തലൻ പൗലോസ് എഴുതിയ ഒന്ന് കൊരിന്ത്യർ പതിമൂന്നാം അധ്യായത്തെ ആസ്പദമാക്കിയുള്ള ചിന്തകളിലൂടെയാണല്ലോ കടന്നുപോകുന്നത്. ഞാൻ നിങ്ങളോട് നേരത്തെ തന്നെ പറഞ്ഞതുപോലെ അപ്പോസ്തലൻ പൗലോസ് ഇവിടെ സ്നേഹത്തെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. ഒരിക്കലും നമ്മൾ തെറ്റിദ്ധരിക്കരുത്. ഈ സ്നേഹം എന്ന് പറയുന്നത് ലോകപ്രകാരമുള്ള സ്നേഹമല്ല. അഥവാ നമ്മുടെ കുടുംബങ്ങളിലെ പരസ്പരമുള്ള സ്നേഹം, ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലുള്ള സ്നേഹം, കാമുക കാമുകിമാർ തമ്മിലുള്ള സ്നേഹം, സഹോദര സ്നേഹം, ഇവയെക്കുറിച്ചൊന്നുമല്ല അപ്പോസ്തലൻ പൗലോസ് പറയുന്നത്. ഈ നാല് വിധമായ ആ സ്നേഹത്തിൽ അഗപ്പേ എന്നുള്ളതായ ആ സ്നേഹത്തെയാണ് ഇവിടെ അപ്പോസ്തലൻ പൗലോസ് നമ്മുടെ മുമ്പാകെ പ്രസന്റ് ചെയ്യുന്നത്. അതായത് ഈ വാക്യങ്ങളിലുടനീളം അഗപ്പേ എന്ന പദമാണ് സ്നേഹത്തിന് ഉപയോഗിക്കുന്നത്. നമുക്കറിയാം, ഞാൻ നിങ്ങളോട് സംസാരിച്ചതുപോലെ നമ്മളുടെ ഈ ലോകത്തിലെ സ്നേഹം എന്ന് പറയുന്നത് പാപപ്രകൃതമുള്ള സ്നേഹമാണ്. അവിടെ പലപ്പോഴും പാപത്തിന്റെ പ്രകൃതത്തോടു കൂടിയുള്ള സ്നേഹമാണ് ആവിർഭവിക്കാറുള്ളത്. എന്നാൽ അപ്പോസ്തലൻ പൗലോസ് ഇവിടെ അഗപ്പേ എന്നുള്ള സ്നേഹത്തെക്കുറിച്ച് നമ്മളോട് പറയുമ്പോൾ ആ സ്നേഹം തികച്ചും ദൈവത്തിന്റെ സ്നേഹമാണ്, വിശുദ്ധിയുടെ സ്നേഹമാണ്. എന്ന് മാത്രമല്ല, നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളൊക്കെ ചിന്തിച്ചതുപോലെ വ്യവസ്ഥയില്ലാത്തതായ സ്നേഹമാണ് ദൈവത്തിന്റെ സ്നേഹം എന്ന് പറയുന്നത്. നമ്മൾ ആ ദൈവസ്നേഹം അനുഭവിച്ചിട്ട് ആ ദൈവസ്നേഹത്തെ മറ്റുള്ളവരിലേക്ക് കൈമാറുന്നു. അതായത് മറ്റുള്ളവരെ കർത്താവ് യേശുക്രിസ്തുവിന്റെ അതേ സ്നേഹത്താൽ വ്യവസ്ഥയില്ലാതെ നമ്മൾ സ്നേഹിക്കണം എന്നുള്ളതാണ് ഇവിടെ അപ്പോസ്തലൻ പൗലോസ് വളരെ വ്യക്തമായി ഊന്നി പറയുന്നത്. പ്രത്യേകാൽ അപ്പോസ്തലൻ പൗലോസ് സംസാരിക്കുന്നതായ ബാക്ക്ഗ്രൗണ്ട്, പശ്ചാത്തലം എന്ന് പറയുന്നത് കൊരിന്തിയ സഭയുടെ പശ്ചാത്തലമാണ്. അവിടെയുള്ള ആളുകൾ അവർ ഈ ദൈവസ്നേഹത്തെക്കുറിച്ച് വേണ്ടവണ്ണം അറിയാതെ അവരുടെ ക്രിസ്തീയ പ്രയോറിറ്റി അല്ലെങ്കിൽ അവരുടെ ആത്മീയമായ ഊന്നൽ അവർ കൊടുത്തത് അന്നത്തെ ആത്മീക വരങ്ങളിലായിരുന്നു, അല്ലെങ്കിൽ കൃപാവരങ്ങളിലായിരുന്നു. അവർ ആനന്ദിച്ചതും സന്തോഷിച്ചതും ഒക്കെ അതിലായിരുന്നു. പക്ഷേ മറിച്ച് അവരുടെ ബന്ധങ്ങളിൽ ആരോഗ്യമില്ലാത്തതായ അവസ്ഥയിലൂടെ അവർ കടന്നുപോയി. കൊരിന്ത്യ സഭ വളരെ വിഭാഗീയ പ്രവർത്തനങ്ങളിലൂടെ കടന്നു പോകുന്നതായിട്ട് നമുക്ക് വിശുദ്ധ വേദപുസ്തകത്തിൽ കാണാൻ കഴിയുന്നുണ്ട്. ഇന്നും പലപ്പോഴും അങ്ങനെയാണ് സംഭവിക്കുന്നത്. ആത്മീയർ എന്ന് അറിയപ്പെടുന്നവരായ ആളുകളുടെ ഇടയിൽ അവർക്ക് കൃപാവരങ്ങളുണ്ട്. അവർ പരിശുദ്ധാത്മാവിൽ ദൈവത്തെ ആരാധിക്കുന്നവരായിരിക്കാം, അവർ പ്രവചിക്കുന്നവരായിരിക്കാം, അവർ രോഗശാന്തി ശുശ്രൂഷകൾ ചെയ്യുന്നവരായിരിക്കാം. അത്ഭുതങ്ങളും അടയാളങ്ങളും അവരുടെ ജീവിതത്തിലും അവരുടെ ശുശ്രൂഷകളിലും സംഭവിക്കുന്നുണ്ടാകാം. പക്ഷേ ദൈവസ്നേഹം അവരിൽ ഇല്ല എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ആളുകളെ അവർ വ്യവസ്ഥയോടുകൂടെ സ്നേഹിക്കുന്നു, മറ്റുള്ളവരെ അവർ വ്യവസ്ഥയോടുകൂടെ കാണുന്നു. എന്നാൽ അതല്ല യഥാർത്ഥ ആത്മീയത, അതല്ല ദൈവം ആഗ്രഹിക്കുന്നത് എന്നുള്ള വസ്തുതയാണ് അപ്പോസ്തലൻ പൗലോസ് നമ്മളോട് സംസാരിക്കുന്നത്. ഇന്ന് നമ്മൾ സംസാരിക്കുവാൻ ആഗ്രഹിക്കുന്നത് ഒന്ന് കൊരിന്ത്യർ പതിമൂന്നാം അധ്യായം അതിന്റെ പതിമൂന്നാമത്തെ വാക്യമാണ്. ആ വേദഭാഗത്തിലേക്ക് നിങ്ങൾ ശ്രദ്ധയെ ഞാൻ ക്ഷണിക്കുന്നു. ആകയാൽ വിശ്വാസം, പ്രത്യാശ, സ്നേഹം ഈ മൂന്നും നിലനിൽക്കുന്നു, ഇവയിൽ വലിയതോ സ്നേഹം തന്നെ. നമ്മൾ ഇന്ന് ഈ ആദ്യത്തെ ഭാഗമാണ് എടുക്കുന്നത്. ആകയാൽ വിശ്വാസം, പ്രത്യാശ, സ്നേഹം ഈ മൂന്നും നിലനിൽക്കുന്നു. എന്തുകൊണ്ടാണ് ഇവിടെ ആകയാൽ എന്ന് പറയുന്നത്? അതിന്റെ തൊട്ടു മുമ്പുള്ള വാക്യങ്ങളിൽ പ്രത്യാശയെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. അതായത് പൂർണ്ണമായത് വെളിപ്പെടുമ്പോൾ അംശമായുള്ളത് മാറിപ്പോകും എന്ന് പറഞ്ഞുകൊണ്ട് ഇന്ന് ഈ ലോകത്തിൽ കാണുന്നതായ ഈ വരങ്ങൾ, അല്ലെങ്കിൽ നമ്മൾ ഓരോരുത്തരും ഓരോ ദിവസവും അനുഭവിക്കുന്നതായ ആത്മീക വരങ്ങൾ, അവയെല്ലാം തന്നെ കർത്താവായ യേശുക്രിസ്തു വെളിപ്പെടുമ്പോൾ വരെ മാത്രമേ അതിന് പ്രസക്തിയുള്ളൂ എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് താൻ പറയുന്നു. പക്ഷേ നിലനിൽക്കുന്നതായ മൂന്ന് കാര്യങ്ങളുണ്ട്. ഇവിടെ സ്നേഹത്തിന്റെ ആ സ്ഥിരതയെക്കുറിച്ചാണ് അപ്പോസ്തലൻ പൗലോസ് സംസാരിപ്പാൻ ആഗ്രഹിക്കുന്നത്. പക്ഷെ അതോടൊപ്പം തന്നെ മൂന്ന് കാര്യങ്ങൾ, അതായത് സ്നേഹം ഉൾപ്പെടെ വിശ്വാസം, പ്രത്യാശ, ഈ മൂന്നും നിലനിൽക്കുന്നു എന്നുള്ള കാര്യം അപ്പോസ്തലൻ പൗലോസ് നമ്മളോട് ചൂണ്ടിക്കാണിക്കുക. അങ്ങനെയാണെങ്കിൽ ഈ നിലനിൽക്കുന്നതല്ലേ വളരെ പ്രാധാന്യമുള്ളത് എന്ന് പറയുന്നത്? നശിച്ചു പോകുന്നത് വലിയ പ്രാധാന്യമുള്ള കാര്യമല്ല, നിലനിൽക്കുന്നതാണ് പ്രാധാന്യമുള്ളത്. എന്നാൽ നമ്മൾ ഓരോരുത്തരും പരിശോധിക്കേണ്ടത് നമ്മൾ എവിടെയാണ് ഫോക്കസ് ചെയ്യുന്നത്, എവിടെയാണ് നമ്മുടെ ശ്രദ്ധാ കേന്ദ്രം എന്ന് പറയുന്നത്. പലപ്പോഴും നമ്മുടെ ശ്രദ്ധാകേന്ദ്രം എന്ന് പറയുന്നത് ഈ മൂന്ന് കാര്യങ്ങളിലല്ല, മറിച്ച് നമുക്ക് കൂടുതൽ പ്രയോജനമുണ്ടെന്നോ നമുക്ക് കൂടുതൽ ആകർഷണീയമായതെന്ന് തോന്നുന്നതായ കാര്യങ്ങളിൽ നമ്മൾ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. നിർഭാഗ്യവശാൽ പറയട്ടെ, ഇന്നത്തെ സഭകൾ മിക്കവരും കേന്ദ്രീകരിക്കുന്നത് ഈ അത്ഭുതങ്ങൾ, അടയാളങ്ങൾ, വീര്യപ്രവൃത്തികൾ തുടങ്ങിയതായ കാര്യങ്ങളിലാണ്. പക്ഷെ ദൈവവചനത്തിലൂടെ ദൈവം നമ്മളോട് പറയുന്നത് ദൈവത്തിന്റെ ഫോക്കസ് എന്തിലാണ്?
ഈ മൂന്ന് കാര്യങ്ങളിലാണ് ദൈവത്തിന്റെ ഫോക്കസ് എന്ന് നമുക്ക് ദൈവവചനത്തിലൂടെ കാണുവാൻ കഴിയും. അതിന് ഉപോത്ബലകമായ അനേക വാക്യങ്ങൾ വിശുദ്ധ വേദപുസ്തകത്തിൽ, പ്രത്യേകിച്ച് പുതിയ നിയമത്തിലുണ്ട്. അപ്പോസ്തലന്മാർ അവർ പഠിപ്പിക്കുമ്പോൾ, അത് പത്രോസാകട്ടെ, അതേപോലെ തന്നെ യാക്കോബാകട്ടെ, യോഹന്നാനാകട്ടെ, പൗലോസ് ആകട്ടെ, ഇവരെല്ലാം പഠിപ്പിക്കുമ്പോൾ ഈ മൂന്ന് കാര്യങ്ങളെക്കുറിച്ച് സ്ഥിരതയോടുകൂടെ അവർ സംസാരിക്കുമായിരുന്നു. അതിന് തെളിവാകുന്ന ചില വാക്യങ്ങൾ ഞാൻ നിങ്ങളെ ചൂണ്ടിക്കാണിക്കാൻ ആഗ്രഹിക്കുന്നു. എല്ലാ വാക്യങ്ങളും വായിക്കുവാൻ ഞാൻ ഇവിടെ സമയമെടുക്കുന്നില്ല, എങ്കിലും ഈ വാക്യങ്ങളുടെ എല്ലാം റെഫറൻസ് ഞാൻ നിങ്ങളോട് പറയുവാൻ ആഗ്രഹിക്കുന്നു. നമുക്ക് ആ വേദഭാഗങ്ങളിലേക്ക് ഒന്ന് കടക്കാം. ഒന്ന് തെസ്സലോനിക്യ ലേഖനം ഒന്നാം അധ്യായം അതിന്റെ മൂന്നാമത്തെ വാക്യം നമ്മളിങ്ങനെ വായിക്കുന്നു. നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിനെ കുറിച്ചുള്ള പ്രത്യാശയുടെ സ്ഥിരതയും ഇടവിടാതെ നമ്മുടെ ദൈവവും പിതാവുമായവന്റെ സന്നിധിയിൽ ഓർത്ത്. അവിടെ പ്രത്യാശയുടെ സ്ഥിരത എന്നുള്ള വിഷയത്തെക്കുറിച്ച് കാണുന്നു. അതിനർത്ഥം പ്രത്യാശ തൽക്കാലത്തേക്ക് ഉള്ളതല്ല. ഒന്ന് തെസ്സലോനിക്യർ അഞ്ചാം അധ്യായം എട്ടാം വാക്യത്തിൽ നാമോ പകലിനുള്ളവരാകിയാൽ വിശ്വാസവും സ്നേഹവും എന്ന കവചവും ശിരസ്ത്രമായി രക്ഷയുടെ പ്രത്യാശയും ധരിച്ചുകൊണ്ട് സുബോധമായിരിക്കുക. ഈ തെസ്സലോനിക്യ ലേഖനത്തിൽ തന്നെ അപ്പോസ്തലനായ പൗലോസ് വളരെ വ്യക്തമായി പറയുന്നു, വിശ്വാസം, സ്നേഹം, അതേപോലെ തന്നെ രക്ഷയുടെ പ്രത്യാശ, ശിരസ്ത്രമായി രക്ഷയുടെ പ്രത്യാശ, ഈ കാര്യങ്ങൾ മൂന്നും ഇവിടെ അപ്പോസ്തലനായ പൗലോസ് പറയുന്നു. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ ഒന്ന് കൊരിന്ത്യർ പതിമൂന്നാം അധ്യായത്തിൽ അപ്പോസ്തലനായ പൗലോസ് ആക്സിഡന്റലി പറയുന്ന കാര്യങ്ങളല്ല വിശ്വാസം, പ്രത്യാശ, സ്നേഹം എന്നുള്ളത്. മറിച്ച് ആദിമസഭയുടെ പ്രധാനപ്പെട്ട പഠിപ്പിക്കലായിരുന്നു, പ്രത്യേകിച്ച് അപ്പോസ്തലന്മാരുടെ പ്രധാനപ്പെട്ട പഠിപ്പിക്കലായിരുന്നു വിശ്വാസം, പ്രത്യാശ, സ്നേഹം, ഈ മൂന്ന് വിഷയങ്ങൾ. അതിൽ ദൈവസഭ കോൺസെൻട്രേറ്റ് ചെയ്യണം, ഫോക്കസ് ചെയ്യണം, ശ്രദ്ധ കേന്ദ്രീകരിക്കണമെന്ന് ശ്രദ്ധ കേന്ദ്രീകരിക്കണമെന്ന് ദൈവദാസന്മാർ പഠിപ്പിച്ചു. ഇന്നും അതാണ് ദൈവത്തിന് സഭകളോട് പറയാനുള്ളത്. കാരണം നമ്മൾ ഫോക്കസ് ചെയ്യേണ്ടത് ഈ കാര്യത്തിലാണെന്ന് ദൈവം നമ്മളോട് ദൈവദാസന്മാരിലൂടെ വ്യക്തമായി സംസാരിക്കുന്നു. അതേപോലെ തന്നെ ഗലാത്യ ലേഖനം അഞ്ചാം അധ്യായം അഞ്ചും ആറും വാക്യങ്ങളിൽ പറയുന്നു, ഞങ്ങളോ വിശ്വാസത്താൽ നീതി ലഭിക്കും എന്നുള്ള പ്രത്യാശ നിവൃത്തിയെ ആത്മാവിനാൽ കാത്തിരിക്കുന്നു. ക്രിസ്തുയേശുവിൽ പരിച്ഛേദനയല്ല, അഗ്രചർമ്മവുമല്ല, സ്നേഹത്താൽ വ്യാപരിക്കുന്ന വിശ്വാസമത്രേ കാര്യം. അവിടെയും നമുക്ക് ഈ മൂന്ന് കാര്യങ്ങൾ കാണുവാൻ കഴിയുന്നുണ്ട്. അതുപോലെ തന്നെ ഒന്ന് പത്രോസ് ഒന്നാം അധ്യായം ഇരുപത്തി ഒന്ന് മുതലുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ, നിങ്ങളുടെ വിശ്വാസവും പ്രത്യാശയും ദൈവത്തിൽ വെച്ചുകൊള്ളേണ്ടതിന് ദൈവം അവനെ മരിച്ചവരുടെ ഇടയിൽ നിന്ന് എഴുന്നേൽപ്പിച്ചു, അവന് തേജസ്സും കൊടുത്തിരിക്കുന്നു. എന്നാൽ സത്യമനുസരിക്കാൽ നിങ്ങളുടെ ആത്മാക്കളെ നിർവ്യാജമായ സഹോദര പ്രീതിക്കാൻ നിർമ്മലീകരിച്ചുകൊണ്ട് ഹൃദയപൂർവ്വം അന്യോന്യം ഉറ്റു സ്നേഹിപ്പീൻ. കൊലോസ്യർ ഒന്നിന്റെ നാല്, ക്രിസ്തുയേശുവിൽ നിങ്ങളുടെ വിശ്വാസത്തെയും സകല വിശുദ്ധന്മാരോട് നിങ്ങൾക്കുള്ള സ്നേഹത്തെയും കുറിച്ച് ഞങ്ങൾ കേട്ടിട്ട് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കയിൽ എപ്പോഴും നമ്മുടെ കർത്താവ് യേശു ക്രിസ്തുവിന്റെ പിതാവായ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. നോക്കണേ, അവിടെയും ഈ ആദിമ സഭ അവർ വിശ്വാസവും പ്രത്യാശയും എന്നുള്ള വിഷയത്തിൽ അവർ മുന്നിട്ട് നിന്നവരായ ആളുകളായിരുന്നു. ഞാൻ ഓർക്കുന്നുണ്ട്, എൻ്റെ ചെറുപ്പകാലങ്ങളിലൊക്കെ പ്രത്യാശയെക്കുറിച്ചുള്ള ചിന്തകൾ അന്ന് സഭകളിൽ ഇന്നത്തെക്കാളും അധികമായി ഉണ്ടായിരുന്നു. പക്ഷെ ഇന്ന് നമ്മൾ സഭകളിൽ കാണുന്നതായ കാര്യം പ്രത്യാശയെക്കുറിച്ചോ സ്നേഹത്തെക്കുറിച്ചോ വിശ്വാസത്തെക്കുറിച്ചല്ല കൂടുതൽ സംസാരിക്കുന്നത്. നമുക്കെല്ലാവർക്കും അറിയാം, നീ അനുഗ്രഹിക്കപ്പെടും, നിന്റെ വീട് വലുതാകും, നിന്റെ കുട്ടികൾ അമേരിക്കയിലും ഓസ്ട്രേലിയയിലും യു കെയിലും ഒക്കെ കടന്നുപോകും, ദൈവം നിന്നെ വാഹനമേറുമാറാക്കും. ഇതൊക്കെയാണ് ഇന്ന് കൂടുതലും പ്രസംഗിക്കുന്നതും നമ്മുടെ പാട്ടുകളൊക്കെ ആ രീതിയിലാണ് കടന്നു വരുന്നത്. പക്ഷെ പ്രത്യാശയെക്കുറിച്ച് നമുക്ക് പലപ്പോഴും ചിന്തയില്ല. വിശ്വാസത്തെക്കുറിച്ചും അതുപോലെ സ്നേഹത്തെക്കുറിച്ചും നമ്മൾ പ്രസംഗം അധികമായി കേൾക്കുന്നില്ല. ഇന്ന് ഞാൻ നിങ്ങളോട് പറയട്ടെ, ഈ മൂന്ന് കാര്യങ്ങൾ ആദിമസഭയ്ക്ക് അത്രത്തോളം പ്രാധാന്യമുള്ളതാണെങ്കിൽ ഇന്ന് ഈ അന്ത്യകാലത്തിലേക്ക് കടന്നു വന്നിരിക്കുമ്പോൾ എത്രത്തോളം പ്രാധാന്യം വിശ്വാസം, പ്രത്യാശ, സ്നേഹം എന്നീ മൂന്ന് ആത്മീക ഗുണങ്ങൾക്കുണ്ട്. ഈ മൂന്ന് കാര്യങ്ങളെ നമ്മൾ പേഴ്സ്യൂ ചെയ്യണം, നമ്മൾ പിന്തുടരണം. നമ്മൾ പിന്തുടരേണ്ടത് അത്ഭുതത്തെയോ അടയാളങ്ങളെയോ വീര്യപ്രവൃത്തികളെയോ ഒന്നുമല്ല പിന്തുടരേണ്ടത്. പക്ഷെ ഇന്ന് അനേക ആളുകളും പിന്തുടരുന്നത് ഇങ്ങനെയുള്ള കാര്യങ്ങളെയാണ്. എന്നാൽ ദൈവത്തിന്റെ ആത്മാവ് ഇന്ന് നമ്മോട് പറയുന്നു, നമ്മൾ പിന്തുടരേണ്ട, ഫോക്കസ് ചെയ്യേണ്ട മൂന്ന് പ്രധാനപ്പെട്ട കാര്യങ്ങൾ: വിശ്വാസം, പ്രത്യാശ, സ്നേഹം. അതിലേക്ക് നമുക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കുവാൻ ഈ വചന ധ്യാനം മൂലം നിങ്ങളെ ദൈവം ഇടയാക്കട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ഒരു നിമിഷം നമുക്ക് ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കാം. സ്വർഗീയപിതാവേ, ഇന്ന് ഞങ്ങളെ കേൾപ്പിച്ച വചനത്തിനായി സ്തോത്രം. ദൈവം ആഗ്രഹിക്കുന്നത് ഞങ്ങൾ വിശ്വാസവും പ്രത്യാശയും സ്നേഹവും ഈ മൂന്ന് കാര്യങ്ങളെ പിന്തുടരുന്നവർ ആകണമെന്നുള്ളതാണല്ലോ. എന്നാൽ പലപ്പോഴും ഞങ്ങൾ തെറ്റായ ദിശയിലേക്ക്, തെറ്റായ രീതിയിലേക്ക് ഞങ്ങൾ പിന്തുടരുമ്പോൾ ദൈവമേ, ഇന്ന് ഞങ്ങളെ ഈ വചനത്തിലൂടെ നീ മടക്കിക്കൊണ്ട് കർത്താവെ, ഈ പ്രത്യാശയിലേക്കും സ്നേഹത്തിലേക്കും വിശ്വാസത്തിലേക്കും ഞങ്ങളുടെ ശ്രദ്ധയെ ഊന്നുവാൻ ഞങ്ങളെ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഈ വചനം കേൾക്കുന്ന ഏവരെയും ഞാൻ യേശുവിന്റെ നാമത്തിൽ അനുഗ്രഹിക്കുന്നു. അഗപ്പേ സ്നേഹത്തിലൂടെ തമ്മിൽ തമ്മിൽ ഉറ്റു സ്നേഹിപ്പാൻ കർത്താവെ, ദൈവം തരുന്ന സ്നേഹത്താൽ ഞങ്ങൾ രൂപാന്തരം പ്രാപിപ്പാൻ, സമൂഹത്തെയും ഞങ്ങളുടെ ഈ ലോകത്തെയും ഞങ്ങൾക്ക് രൂപാന്തരപ്പെടുത്തുവാൻ അങ്ങ് ഞങ്ങളെ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഈ വചനം കേൾക്കുന്ന ഏവരെയും ഞാൻ യേശുവിന്റെ നാമത്തിൽ അനുഗ്രഹിക്കുന്നു. പ്രാർത്ഥന കേട്ടതിന് നന്ദി. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. ഇന്നത്തെ വേദവചനം നിങ്ങളുടെ ജീവിതത്തിൽ വളരെ അനുഗ്രഹപ്രദമായി തീർന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് കൂടുതൽ വചനഭാഗങ്ങൾ അറിയുവാൻ ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഫോൺ നമ്പറിൽ ഞങ്ങളെ വിളിക്കാവുന്നതാണ്. എന്ന് മാത്രമല്ല, ആത്മീക കൂട്ടായ്മയ്ക്കായും പ്രാർത്ഥനയ്ക്കായും നിങ്ങൾക്ക് ഞങ്ങളെ സമീപിക്കാവുന്നതാണ്. എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ. Have a nice day. God bless you all.